Hello guys, Sukhamo Devi latest promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഇന്നത്തെ പ്രൊമോയില് ത്യാഗരാജന്റെ വണ്ടി ഇങ്ങനെ ഒറ്റപ്പെട്ട നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണല്ലോ. അപ്പൊ നമ്മുടെ തേവർക്കാട്ട് മൊത്തത്തിൽ നമ്മുടെ തനുജ ചന്ദ്രമതിയോട് പറയുന്നുണ്ട് നന്ദനും ഗിരിയും തന്നെ ആയിരിക്കും ഇതിന് പിന്നിൽ. അപ്പൊ ചന്ദ്രോത്ത് വീടിന് പിന്നെയും ഈ ഒരു ദുരന്തം, നമ്മുടെ പോലീസുകാർ നമ്മുടെ നന്ദനെ അറസ്റ്റ് ചെയ്യാൻ വരുന്നുണ്ട്. നമ്മുടെ മാധവന്റെ മുന്നിൽ, നമ്മുടെ ദേവിയുടെ വീടിന്റെ മുന്നിലാണ് നമ്മുടെ ത്യാഗരാജന്റെ കാറ് കിടക്കുന്നത്. അപ്പൊ ഉറപ്പായിട്ടും ഇതിന് പിന്നിൽ ഇവരാണെന്നുള്ളൊരു കാര്യം പോലീസ് ഉറപ്പിച്ചു കഴിഞ്ഞു, തേവർക്കാട്ടുകാരും ഉറപ്പിച്ചു കഴിഞ്ഞു. അങ്ങനെ ആകപ്പാടെ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങൾ. ഒരു പ്രശ്നം തീരുന്നതിന് മുമ്പ് അടുത്ത നമ്മുടെ ചന്ദ്രോത്ത് വീടിനെ തേടി എത്തിക്കഴിഞ്ഞു കേട്ടോ. അപ്പുറത്ത് നമ്മുടെ ത്യാഗരാജനെ ഗുണ്ടകളിങ്ങനെ അടിച്ചു പൊഴിക്കുവാണ്. അപ്പൊ നമ്മുടെ ത്യാഗരാജൻ പറയുന്നുണ്ട്, നീ ആണാണെങ്കിൽ എന്നെ കെട്ടഴിച്ചു വിട്ടിട്ട് സംസാരിക്കടാ എന്നൊക്കെ പറയുന്നുണ്ട്. ആരായിരിക്കും ആ ഒരു ഗുണ്ട അല്ലെ? ത്യാഗരാജനെ എതിരിടാൻ വേണ്ടും ആ ഒരു ധൈര്യമുള്ള ആൾ ആരായിരിക്കും? അപ്പൊ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്ന ഒരു വീഡിയോയിൽ കാർത്തികേയനായിരിക്കും കേട്ടോ. അപ്പൊ ചിലർ കമന്റ് ചെയ്ത് എനിക്ക് എസ്തപ്പാനായിരിക്കും. അപ്പൊ ഞാനും ഓർത്തു, ഞാനും വിചാരിച്ചോട്ടെ ശരിയാണല്ലോ, എസ്തപ്പാനും വലിയ ഗുണ്ട തന്നെയല്ല, അപ്പൊ എസ്തപ്പാനും ആയിരിക്കാം നമ്മുടെ ദേവികയ്ക്ക് വേണ്ടി ആൾ എന്തും ചെയ്യും അല്ലെ, സ്വന്തം മോളെ പോലെയാണ് ദേവി. അപ്പൊ ദേവിക്ക് ഒരു അപകടം വന്നു എന്നറിയുമ്പോൾ അയാൾ ഇടപെടാതിരിക്കില്ല അല്ലെ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.